Justice J B. Koshy commission report ഉടൻ പുറത്തുവിടാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്ന് KLCA. റിപ്പോർട്ടിലെ ശുപാർശകൾ 2025 ഏപ്രിൽ മാസത്തിനുള്ളിൽ സമയബന്ധിതമായി നടപ്പാക്കിയില്ലെങ്കിൽ പ്രത്യക്ഷ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് സമ്പൂർണ്ണ നേതൃത്വ സമ്മേളനത്തിൽ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ് പ്രഖ്യാപിച്ചു. ലത്തീൻ കത്തോലിക്ക ദിനാചരണത്തിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് നടന്ന KLCA സമ്പൂർണ്ണ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിഴിഞ്ഞം സമരവുമായി ബന്ധപ്പെട്ട കേസുകൾ മുഴുവനായി പിൻവലിക്കണം. മുനമ്പം വഖഫ് വിഷയത്തിൽ തർക്കഭൂമി വഖഫല്ല എന്ന് പ്രഖ്യാപിക്കാനും വഖഫ് രജിസ്റ്ററിൽ നിന്ന് നീക്കം ചെയ്യാനും അധികാരികൾ തയ്യാറാകണം. തിരുവനന്തപുരം saint Joseph school open air ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്പൂർണ്ണ നേതൃസമ്മേളനം KRLCC president bishop doctor Varghese Chakkalakkal ഉദ്ഘാടനം ചെയ്തു. തിരുവനന്തപുരം ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ തോമസ് J നെറ്റോ അനുഗ്രഹ പ്രഭാഷണം നടത്തി. KRLCC vice president Joseph Jude വിഷയാവതരണം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിജു ജോസി സംഘടനാ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. അരികുവൽക്കരിക്കപ്പെട്ടവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ തുടരുമെന്ന അചഞ്ചലമായ പ്രഖ്യാപനമാണ് ഈ ജനക്കൂട്ടം സാക്ഷ്യം നൽകുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. പല പ്രാവശ്യം ജസ്റ്റിസ് ജെ.ബി. കോശി കമ്മീഷൻ പുറത്തുവിടണമെന്നും അടിയന്തരമായി നടപ്പിലാക്കണമെന്നും നിയമസഭയിൽ പ്രതിപക്ഷം ഉന്നയിച്ചിട്ടുണ്ട്. അടുത്ത നിയമസഭാ സമ്മേളനത്തിലും അതിശക്തമായി ഈ വിഷയം ഉന്നയിക്കും. മുനമ്പം നിവാസികൾക്ക് ന്യായമായ അവകാശങ്ങൾ ലഭ്യമാക്കുന്നതുവരെ അവരോടൊപ്പം പ്രതിപക്ഷം ഉണ്ടാകും. തീരവാസികളുടെ പ്രശ്നങ്ങൾ ഉന്നയിച്ചതിന്റെ പേരിൽ നിരവധി തവണ സർക്കാരിൽ നിന്ന് പരിഹാസങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. എങ്കിലും അവർക്കായി ഇനിയും പോരാട്ടം തുടരുമെന്നും വി.ഡി. സതീശൻ കൂട്ടിച്ചേർത്തു. ശശി തരൂർ MP, M Vincent MLA, BJP പ്രതിനിധി വി.വി. രാജേഷ്, KLCA സംസ്ഥാന ട്രഷറർ രതീഷ് ആന്റണി, തിരുവനന്തപുരം അതിരൂപത president Patrick Michael, KLCWA president Shirley Stanley, CSS general secretary Benny Pappachan, KLM president Babu Thannikode, Shri Prabaladas, Hazel D Cruz, Shri Anibas തുടങ്ങിയ സാമൂഹ്യ, രാഷ്ട്രീയ, മത നേതാക്കൾ പ്രസംഗിച്ചു. സമ്മേളനത്തോടനുബന്ധിച്ചുള്ള പതാക പ്രയാണം പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് ആരംഭിച്ചു. രാവിലെ തിരുവനന്തപുരം വെള്ളയമ്പലം TSSS ഹാളിൽ KRLCCയുടെ പ്രതിനിധി സമ്മേളനം നെയ്യാറ്റിൻകര ബിഷപ്പ് ഡോക്ടർ വിൻസെന്റ് സാമുവൽ ഉദ്ഘാടനം ചെയ്തു. സർക്കാർ ഷെൽഫുകളിൽ അടച്ചുപൂട്ടിവച്ചിരിക്കുന്ന ജെ.ബി. കോശി കമ്മീഷൻ റിപ്പോർട്ട് പുറത്തിറക്കാൻ ലത്തീൻ സമുദായ നേതൃത്വം ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്ന് നെയ്യാറ്റിൻകര ബിഷപ്പ് അഭിപ്രായപ്പെട്ടു. KRLCC vice president Joseph Jude അധ്യക്ഷനായിരുന്നു. KRLCC president bishop doctor Varghese Chakkalakkal അനുഗ്രഹ പ്രഭാഷണം നടത്തി. KRLCC general secretary reverend doctor Jiju George Arakkathara, നിയുക്ത KCBC deputy general secretary father Thomas Tharayil, KRLCC vice president sister Judy Varghese, secretary Prabaladas, സെക്രട്ടറിമാരായ Patrick Michael, Metilda Michael, treasurer Biju Josy എന്നിവർ പ്രസംഗിച്ചു. Justice J.B. Koshy commission report പുറത്തുവിടണം, സമയബന്ധിതമായി നടപ്പിലാക്കണം, വിഴിഞ്ഞം കേസുകൾ പിൻവലിക്കണം, മുതലപ്പൊഴി അപകടങ്ങളിൽ ശാശ്വത പരിഹാരമുണ്ടാക്കണം, മുനമ്പം വഖഫ് ഭൂമി വിഷയത്തിൽ തർക്കത്തിനാധാരമായ ഭൂമി വഖഫ് ഭൂമിയല്ല എന്ന നിയമപരമായ പൊതുനിലപാട് കോടതിയിൽ നിലവിലുള്ള കേസിൽ രേഖാമൂലം സമർപ്പിക്കാൻ സർക്കാർ തയ്യാറാകണം, അവരുടെ റവന്യൂ അവകാശങ്ങൾ സംരക്ഷിക്കണം മുതലായ ആവശ്യങ്ങൾ സമ്മേളനത്തിൽ ഉന്നയിച്ചു. Church desk, Shekinah news.